ഷേഖ് ഹസൻ ഹാഫിദുള്ള അദ്ദേഹത്തിന്റെ കിതാബിൽ സിഫത്ത് സലാത്തിന്റെ ബന്ധപ്പെട്ടുള്ള കിതാബിൽ ഇതിൽ ഷേഖ് ഒരു ഫായിദ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഖുലാസ നമുക്ക് ഈ ഒരു ബാബിന്ന് കിട്ടേണ്ടത് എങ്ങനെയൊക്കെയാണ് വിരൽ ഉയർത്തുന്നത്, വിരൽ വെക്കുന്നത് സ്ഥിരപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഇടത്തെ കൈനെ സംബന്ധിച്ചിടത്തോളാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, നമുക്ക് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, മുട്ടിന്റെ മുകളിൽ വെക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് തൊടന്റെ മുകളിൽ വെക്കാം. എന്നാൽ വലത്തെ കൈനെ സംബന്ധിച്ചിടത്തോളാണെന്നുണ്ടെങ്കിൽ മൂന്ന് രീതിയിലാണ് അദ്ദേഹം സ്ഥിരപ്പെട്ടതായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, എല്ലാ വിരലുകളും ചുരുട്ടി പിടിച്ചതിന് ശേഷം ഈ ചൂണ്ടുവിരൽ മാത്രം ചൂണ്ടുക, ചൂണ്ടുവിരൽ മാത്രം എന്ത് ചെയ്യുക, സബ്ബാബ എന്ന് പറഞ്ഞിട്ടുള്ള ചൂണ്ടുവിരൽ ചൂണ്ട, കിബിലയിലേക്ക് ചൂണ്ട. ഇതാണ് ഒരു രൂപം. മനസ്സിലായില്ലേ? ഇതിലെന്തില്ല, തഹ്ലീഖ് ഇല്ല, നമ്മൾ പറഞ്ഞ വൃത്താകൃതിയിലാക്കുന്നില്ല. മനസ്സിലായില്ലേ? വിരലുകൾ മൊത്തം ചുരുട്ടി പിടിക്കുക, പിന്നെ ചൂണ്ടുവിരൽ മാത്രം. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് തഹ്ലീഖ്. അതെന്ത് ചെയ്യലാണ്, ഈ എല്ലാ വിരലുകളും ചുരുട്ടി ആദ്യം ഹിൻസിറും ബിൻസിറും എന്ത് ചെയ്യുക, ചുരുട്ടി പിടിക്കുക. എന്നിട്ട് നമ്മൾ വുസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്, തള്ളവിരലും നടുവിരലും തള്ളവിരലും കൊണ്ട് എന്ത് ചെയ്യുക, വൃത്താകൃതിയിലാക്കുക. എന്നിട്ട് ചൂണ്ടുവിരൽ എങ്ങനെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിബിലയിലേക്ക്. അതെ, അതായത് ഈ നടുവിരലും തള്ളവിരലും കൊണ്ട് എന്ത് ചെയ്യുക, ഒരു സർക്കിൾ പോലെ ആക്കുക, വൃത്താകൃതിയിലാക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂണ്ടുവിരൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെ കിബിലയിലേക്ക്. ഇത് മൂന്നാമത്തെ ഒരു കൈഫിയത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഹഫിളുള്ള. അത് പല ആളുകളും ചെയ്യാത്ത അല്ലെങ്കിൽ തീരെ കണ്ടിട്ടില്ലാത്ത ഒരു സുന്നത്താണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ആഖിദുൻ സലാസത്തൻ വ ഖംസീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതായത് നമ്മൾ 53 എണ്ണാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വരാ, അതാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ ചെറുവിരല്, പിന്നെ അതിന്റെ അടുത്തുള്ള വിരല്, നടുവിരല്, ഇത് മൂന്നും എന്ത് ചെയ്യുക, ചുരുട്ടി വെക്കുക. ബാക്കിയുള്ള വിരലുകൾ അങ്ങനെ തന്നെ രണ്ട് വിരലുകൾ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തള്ള വിരൽ എന്ത് ചെയ്യുക, ചൂണ്ടുവിരലിന്റെ അടിഭാഗത്തായിട്ട് വെക്കുക. ഇതാണ് മൂന്നാമത്തെ ഒരു കൈഫിയത്ത്. ഈ മൂന്ന് രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കൈകൾ വിരൽ വെക്കുന്നതിനെ പറ്റിയിട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളത്. അല്ലാഹു അലം.